നമ്മുടെ ഈ റമദാനിലെ അന്നദാനമാണിത്. ഈ റമദാനിൽ ഏറ്റവും അർഹതപ്പെട്ട ഏറ്റവും പാവപ്പെട്ട 20 വീടുകളിലേക്ക് അന്നമെത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സൽക്കർമ്മം ചെയ്യാൻ ഏൽപ്പിച്ചത് ഷാജഹാൻ മുഹമ്മദ് ഭായിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണോ അദ്ദേഹം ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം സർവശക്തനായ നാഥൻ നിർവഹിച്ച് നൽകട്ടെ. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 5 കിലോ വീതം അരി ഇതുപോലുള്ള പാവപ്പെട്ട വീടുകളിൽ എത്തിക്കുന്നതിന് നമുക്ക് ചിലവാകുന്നത് 250 രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ മതി. നമുക്കത് ഏറ്റവും അർഹതപ്പെട്ട, ഇത് അഭയാർത്ഥികളാണ്, അഭയാർത്ഥികളുടെ ക്യാമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അവർക്കാണ് നൽകുന്നത്. അവർക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇതൊരു അവസരമാണ്. ഈ അവസരം ഉപയോഗിക്കാം. സർവശക്തനായ നാഥൻ ഷാജഹാൻ മുഹമ്മദ് ഭായിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇതിന്റെ എല്ലാ പ്രതിഫലവും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇവരോട് ഓരോരുത്തരോടും നമ്മൾ പറയുന്നുണ്ട്, ഇത് നമ്മുടെ സഹോദരനായ ഷാജഹാൻ മുഹമ്മദ് ഭായ് തന്നതാണ്, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ഏൽപ്പിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതും അതുപോലെ ഷെയർ ചെയ്യുന്നതും ഇതിനു വേണ്ടി നല്ല കമൻറ്റുകൾ എഴുതുന്നതും ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും ഇതുപോലുള്ള ചിലപ്പോൾ ഒരുപാട് പേർക്ക് അന്നം നൽകുന്നതിന് ആരെങ്കിലുമൊക്കെ ഒരു കാരണമാകുന്നതിന് ഈ വീഡിയോ സഹായകരമാകട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ആത്മാ.